വയലാർ കുറവര് കടവിൽ കുടുംബക്ഷേത്രത്തിലെ കലശവാർഷിക മഹോത്സവത്തിന് സമാപനം. 3 ദിവസങ്ങളായിട്ടാണ് കലശവാർഷിക മഹോത്സവവും അനുബന്ധ ചടങ്ങുകളും സംഘടിപ്പിച്ചത്.
അങ്ങനെ ഉണ്ണുന്ന പൂമലരിൽ വണ്ടോട് തുമ്പികളും മെല്ലെ പറന്നു കളിച്ചിട്ട്.
നാടിക്ക് മീരദശ എത്തി പരന്നുടനെ നാളത്തിനോട് തെളിവായിൽ.
അങ്ങനെ നാടിക്കുമിത ദശ എത്തി.
വയലാർ കുറവര് കടവിൽ കുടുംബക്ഷേത്ര ട്രസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള കലശവാർഷിക മഹോത്സവം ഭക്തിസാന്ദ്രം. സർപ്പദൈവങ്ങൾക്കും ഗന്ധർവസ്വാമിക്കും ദേവിക്കും കളമെഴുത്തുപാട്ടും ഇതോടൊപ്പം നടന്നു.
വഴി നടന്നേ.
അങ്ങനെ പള്ളി
വാഴപ്പുള്ളി തോടിട
3 ദിവസങ്ങളിലായിട്ടായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്. ക്ഷേത്രം തന്ത്രി പള്ളിപ്പുറം സുമേഷ് ശാന്തി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഏപ്രിൽ 30 ബുധനാഴ്ചയായിരുന്നു രോഹിണി മഹോത്സവം. നിർമാല്യപൂജ, മഹാഗണപതി ഹവനം, ഉഷപൂജ, പന്തീരടി പൂജ, നവകം, പഞ്ചഗവ്യ പൂജ, കലശാഭിഷേകം, സർപ്പദൈവങ്ങൾക്ക് തളിച്ചുകൊടുക്കൽ, അന്നദാനം, ദീപാരാധന, ഭഗവതി സേവ എന്നിവയായിരുന്നു പ്രധാന ചടങ്ങുകൾ. President Alappad Anilkumar, vice president Neelattu Purushothaman, secretary Puthenpurayil PR Salimon, joint secretary Konnanchira Janardhanan തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇത് അതിപുരാതനമായ ഒരു കുടുംബമാണ് കുറവര് കടവിൽ കുടുംബക്ഷേത്രം. ഇത് വർഷങ്ങളായി നടത്തി വരാറുള്ള കലശ മഹോത്സവവും സർപ്പം തുള്ളലും സർപ്പം പാട്ടും ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് അവസാന ദിവസമായ ഇന്ന് ദേവിയുടെ കളം ആണ് നടക്കുന്നത്.
ആണ്ടുതോറും നടത്തി വരാറുള്ള കളമെഴുത്ത് പാട്ടിൻ്റെ സമാപനം ഇന്ന് നടക്കുകയാണ്. ആദ്യത്തെ ദിവസം സർപ്പക്കളവും രണ്ടാമത്തെ ദിവസം ഗന്ധർവസ്വാമിയുടെ കളവും മൂന്നാം ദിവസം ദേവിക്കുള്ള കളമെഴുത്തും പാട്ടുമാണ് കാലാകാലങ്ങളിൽ നടന്നു വരുന്നത്. അത് ഈ വർഷവും വളരെ പൂർവാധികം ഭംഗിയോടുകൂടി ഞങ്ങൾക്ക് നടത്തുവാൻ സാധിച്ചു. അതിന് ഞങ്ങൾ ഇവിടെ ഞങ്ങളുടേതായ മൂർത്തികൾക്ക് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. ഇനിയും തുടർന്നുള്ള വർഷങ്ങളിലും ഇതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും മംഗളമായി നടക്കാൻ ഞങ്ങൾ ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു.
ഭംഗിയായി നടത്തി തന്നതിന് എല്ലാ കുടുംബാംഗങ്ങൾക്കും ഭക്തജനങ്ങൾക്കും നന്ദി ക്ഷേത്രത്തിൻ്റെ പേരിൽ രേഖപ്പെടുത്തുന്നു.
നൂറുകണക്കിന് കുടുംബാംഗങ്ങളും ഭക്തജനങ്ങളും പങ്കെടുത്തു.